Hi friends, welcome back to CurryWorld. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വള്ളിപ്പയറും ക്യാബേജും കൂടി ഒരു തോരനാണ്. അപ്പോൾ കുറച്ച് ക്യാബേജും കുറച്ച് വള്ളിപ്പയറും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് ഇത് ഈ തേങ്ങ ഇതെല്ലാം കൂടി നമുക്ക് ഈ പയറിലും ക്യാബേജിലും നന്നായിട്ട് യോജിപ്പിച്ച് കുറച്ച് നേരം വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, കറിവേപ്പില ഇട്ട് കടുക് താളിക്കുക. അതിനുശേഷം നമ്മൾ ഈ തിരുമ്മി വെച്ചിരിക്കുന്ന കൂട്ടെടുത്ത് ഇതിലേക്ക് തട്ടുക. എന്നിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തിട്ട് ഇപ്പോൾ പയറിന് വേവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. നമ്മൾ അരപ്പൊന്നും അരച്ചല്ല ചേർക്കുന്നത്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുറച്ച് വെള്ളം കാണും അതിലപ്പോൾ അതൊന്ന് വലിയുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. thoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.